നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Muvattupuzha municipal തല പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha മുനിസിപ്പൽ തല പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് നവാഗതർക്ക് സ്വീകരണം നൽകി. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
പാടത്തും പാടവരമ്പത്തും തോട്ടിലൊക്കെ ഒക്കെയായി നമ്മൾ ജീവിച്ച് അറുപത് ദിവസക്കാലം പിന്നിടുകയാണ്. അത് കഴിഞ്ഞ് പുതിയൊരു അനുഭവത്തിലേക്കാണ് നമ്മൾ വീണ്ടും കടന്നു വരുന്നത്. നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ, നല്ല രീതി എന്ന് പറയുമ്പോൾ അജി പറഞ്ഞത് ഉൾപ്പെടെ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം കാര്യമാകില്ല. പ്രായമായ ആളുകളെ ബഹുമാനിക്കാൻ നമ്മൾ പഠിപ്പിക്കണം. നമുക്ക് അക്ഷരം പറഞ്ഞു തരുന്ന നമ്മുടെ അധ്യാപകരെ നമ്മൾ ബഹുമാനിക്കണം. നമ്മളെക്കാൾ തന്നേക്കാൾ മൂത്ത ആളുകളെ ബഹുമാനിക്കാൻ പഠിക്കണം. ഇവിടെ എത്തിയിട്ടുള്ള കുട്ടികൾ, സ്ത്രീ പെൺകുട്ടികൾ, അവരുടെ ആങ്ങളമാരാണ് ഇപ്പുറത്തിരിക്കുന്നത്. നമ്മുടെ പെങ്ങന്മാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടായാൽ ആ പെങ്ങന്മാർക്ക് സംരക്ഷണം കൊടുക്കേണ്ട ബാധ്യതയാണ് ആൺകുട്ടികൾക്കുള്ളത്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മറന്ന് മുന്നോട്ട് പോകാൻ പാടില്ല.
Deshabhimani arts and sports club Kizhakkekara കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സജി അമ്പാടി നയിക്കുന്ന നാടൻ പാട്ടരങ്ങ് ഉദിമന കൂട്ടം നടത്തി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജിമോൻ അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ headmistress V V Vijayakumari, municipal councillor Laila Haneefa, Avoli panchayat member Sreeni Venu, P T A president Sajina Mujeeb, മാതൃസംഗമം chairperson Bheema Kareem, S M C chairman Santhosh Kumar, school സംരക്ഷണ സമിതി ചെയർമാൻ രാജൻ എൻ കെ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ സദസ്സും സംഘടിപ്പിച്ചു. News desk, Muvattupuzha news.